ആദ്യം ഉണ്ടായിരുന്നത് ഈ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പരിഷ്കാരം കൊണ്ടുവന്നു. അതൊട്ട് നടന്നതുമില്ല. രണ്ടും കെട്ട നിലയിലായി, രണ്ടു കൂട്ടർക്കും ദോഷമായി. അപ്പോ പിന്നെ ഒരു വിഭാഗത്തിന് ഗുണമുണ്ട് എങ്കിൽ പോലും പിന്നെ മറുവശത്തിന് അത് വേറെ രീതിയിൽ ബാധിക്കുന്നു. ഈ ഗുണം കിട്ടിയവരും മറ്റവരും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട്. ഒക്കെ വെച്ച് താമസിപ്പിച്ച് പ്രോബ്ലം ആക്കി. ഇതിനൊന്നും ആവശ്യമില്ലല്ലോ. ഇതൊക്കെ എത്ര കാലമായിട്ടുള്ള ഇതൊക്കെ ക്വിക്കായിട്ട് തീരുമാനം എടുക്കേണ്ട വിഷയമല്ല. അക്കാഡമിക് ഇയറും കോഴ്സും ഇതൊക്കെ സമയബന്ധിതമായി നടക്കുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ തന്നെ എന്താണ് കാണുന്നത് നമ്മൾ? കേരളത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് പഠിക്കുന്ന കുട്ടികൾ ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ തന്നെ ഒരു വിഷയം നിലനിൽക്കുന്നു. ആ സമയത്ത് കണ്ടില്ലേ, ഒരു വശത്ത് ബഹുമാനപ്പെട്ട ഗവർണർ കാവ്യവൽക്കരണം, അതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. കാവ്യവൽക്കരണത്തിന് വേണ്ടി അദ്ദേഹം ന്യായീകരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് അതിനെ ചെറുക്കാൻ ഭരിക്കുന്ന ഗവൺമെന്റ്, അതാണ് ഗവൺമെന്റ് ഗവർണർമാർ പ്രശ്നം ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിലും ഉണ്ട്, ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ട്. ബി ജെ പി ഗവൺമെന്റ് വെച്ച ഗവർണർമാർ മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെയൊക്കെ ഭരിക്കുന്ന ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്ന ഉള്ള രീതി
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിനുള്ള ഇച്ഛാശക്തി ഉണ്ടാവണം. ഇവിടെ കായികമായി നേരിടുക യൂണിവേഴ്സിറ്റി. ഇത് ഇവിടെ ബന്ദികളാകുന്നത് ആരാണ്? ബന്ധിക്കപ്പെടുന്നത് ഉന്നത വിദ്യാഭ്യാസം, അതിന്റെ നിലവാരവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളുമാണ്. ഇത് കണ്ട കുട്ടികൾ ഇവിടുന്ന് ഓടാതിരിക്കുമോ? ദൃശ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ കയ്യാങ്കളിയൊക്കെ, ആ മതില് ചാട്ടം, യൂണിവേഴ്സിറ്റി പിടിച്ചടക്കലും, അതുപോലെ തന്നെ കസേരയിൽ കയറി ഇരിക്കലും, വലിച്ചു കീറലും, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ അല്ലെങ്കിൽ തന്നെ നാഥനില്ല, വൈസ് ചാൻസലർ അപ്പോയിന്റ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ഇന്നലെ യു ഡി എഫ് ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇതിൻ്റെ അടുത്ത ആരോഗ്യ രംഗത്ത് ഉള്ള വിഷയം നമ്മൾ കണ്ടു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നാണ് ചിലർ പറയുന്നത്. ഈ വിവാദം ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. പക്ഷെ ഈ വിവാദം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒന്നിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമ്പോൾ മറുവശത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗം, അത് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അക്കാഡമിക് ഫ്രീഡം അതൊക്കെ എങ്ങനെ കൊണ്ടുവരുന്ന ഒരു സ്റ്റേറ്റ് അത്. കാവ്യവൽക്കരണം, ആ അതാണ്. അറുപത്താറ് കോളേജുകളിൽ പ്രിൻസിപ്പാൾമാരില്ല, യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർമാരൊക്കെ ചാർജിലാണ്.
അപ്പൊ ഇവിടുന്ന് കുട്ടികളിട്ട് ഓടുന്നത് വെറുതെ ആണോ? പിന്നെ ഇതൊക്കെ കണ്ട ഈ യൂണിവേഴ്സിറ്റികളിലെ കുട്ടികൾ പിന്നെ രക്ഷിതാക്കൾ പറഞ്ഞു വിടുമോ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇവിടെ പഠിക്കാൻ തയ്യാറാവുമോ? എന്തൊരു കാഴ്ചയാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ കുറച്ച് ദിവസമായിട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടും അഭികാമ്യമല്ല, ഒട്ടും തന്നെ അഭിലഷണീയമല്ല. ഇത് വല്ലാത്തൊരു സ്ഥിതിയാണ്. ഉന്നത വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളെയും കൊണ്ട് ഇവർ കളിക്കുന്ന രാഷ്ട്രീയ കളി, കാവ്യവൽക്കരണമായാലും തോക്കുവൽക്കരണമായാലും അത് മാത്രമാണ് അജണ്ട. രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം കൊണ്ട് ക്യാമ്പസുകൾ മുഴുവൻ ഒരു മാഫിയ ഭരണം പോലെയാണ്. ഇതൊക്കെ കേരളത്തിലെ കുട്ടികളുടേതല്ല, കേരളത്തിന്റെ തന്നെ ഭാവിയെ ബാധിക്കും.
ഇതിനൊപ്പം
സാങ്കേതിക വിദ്യകളൊക്കെ വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എല്ലാം അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. തൊഴിലതിനെ ആശ്രയിച്ചാണ് സാങ്കേതിക വിദ്യകൾ. എ ഐ കാലഘട്ടം വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ട്രേഡ് അതിനെ ആശ്രയിച്ചാണ്, വ്യവസായം അതിനെ ആശ്രയിച്ചാണ്, കൃഷി അതിനെ ആശ്രയിച്ചാണ്. ടെക്നോളജി മാറുമ്പോൾ എല്ലാം മാറും. ടെക്നോളജി മാറുമ്പോൾ കോഴ്സ്, യൂണിവേഴ്സിറ്റി കോഴ്സസ് മാറും. അവിടെ എന്താ ഉണ്ടാവുക അങ്ങനെ ആയാലും? അല്ലെങ്കിൽ ആരാ യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത്? ഒരു സ്ഥലത്ത് രണ്ട് രജിസ്ട്രാർ അല്ലേ? വളരെ വളരെ ശോചനീയമായ ഒരവസ്ഥ.
ഇതോടൊപ്പം തന്നെയാണ് ഇപ്പൊ ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി സമസ്തയുടെ സമരം ജനാധിപത്യ വിരുദ്ധമാണ്, അത് എതിർപ്പുണ്ടെങ്കിൽ കോടതിയിൽ പോകട്ടെ എന്നൊരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ജനാധിപത്യ വിരുദ്ധമായ സമീപനം എടുത്തത് ഗവൺമെന്റാണ്. കാരണം ജനാധിപത്യ വിരുദ്ധപരമായ നിലയിൽ ജനാധിപത്യ നില നിലപാടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ? ബന്ധപ്പെട്ടവർ എത്രയോ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതിനോട് വിരോധം ഉണ്ടാവേണ്ട കാരണം എന്താ? കാര്യം എന്താ? അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താന്നുള്ള അവരോട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനം എടുത്തതിലാണ് അവർക്ക് എതിർപ്പ്.
ലീഗ്
അതാണ് ജനാധിപത്യപരമല്ലാത്ത രീതി.
ലീഗ് ഇതിൽ എന്താണ് നിലപാടെടുക്കുന്നത്? ലീഗിന്റെ സമസ്തയുടെ സമരത്തിനൊപ്പം പ്രത്യക്ഷമായിട്ട് ഇറങ്ങുകയാണോ ലീഗിന്റെ?
അല്ല, അങ്ങനെ ഒരു ഇത് അല്ലല്ലോ. അവര് ഒരു പുസ്തകം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലീഗ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ലീഗിനെ ആലോചിച്ച് തീരുമാനിക്കും. കാരണം പക്ഷേ ലീഗ് ഇപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലേ? ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അതായത് ന്യായമാണ്, അത് ചർച്ച നടത്തണം, ചർച്ച നടത്തണം. എത്രയോ കാലമായിട്ട് പറഞ്ഞു.
ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അതാണ് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധം.
അതായത് പിന്നെ ചർച്ച ചെയ്തൂടെ ചർച്ച ചെയ്തൂടെ?
ചർച്ചയ്ക്ക് തയ്യാറില്ല, ചർച്ച ചെയ്ത് പരിഹരിക്കണം.
കോടതി വിധിയാ കോടതി വിധിയാന്ന് പറയാം. കോടതി വിധി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ. ഇതിപ്പോ സമയമാറ്റം ആവശ്യമായി വന്നിരിക്കുന്നു, ഒരു കോടതി വിധിയുണ്ട് എങ്കിൽ അത് വെച്ച് പിന്നെ മതവിദ്യാഭ്യാസം കൊണ്ട് നടത്തുന്ന അതിന് സമയം കണ്ടെത്തിയ ഒരു സ്റ്റേറ്റിൽ അതിലൊരു സമയമാറ്റം എന്നുള്ളത് അത് അതും അരമണിക്കൂർ കൂടി കൂടുതൽ സമയം കിട്ടണം എന്നുള്ളത് അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ.
സമുദായ സംഘടനകൾ ഇപ്പോൾ ഇന്ന് എൽ പി വിഭാഗവും സമാനമായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചർച്ച നേരത്തെ നടത്തണമായിരുന്നു, ഒരു കൂടിയാലോചന ഉണ്ടാകുമായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറയപ്പെടുന്ന വിഭാഗങ്ങളെ പരിഗണിക്കാത്ത രീതിയിലൊരു ഏകപക്ഷീയമായിട്ടുള്ളൊരു നിലപാട് ഇത്തരം വിഷയങ്ങൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ടെന്നൊരു അഭിപ്രായം ഉണ്ടോ?
വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിഷയവും ഏകപക്ഷീയമാവാൻ പാടില്ല. അപ്പൊ ഇന്നാള് പിന്നെ ഇതുണ്ടായല്ലോ, പിന്നെ കായിക എക്സർസൈസ് വിഭാഗം, ആ ആ അത് അതെല്ലാം ഇതൊക്കെ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്താൽ.